ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ എന്താ ചെയ്യാൻ പോണെന്നില്ല, ഞാനിത് വെണ്ടയ്ക്കയും പിന്നെ ഉരുളക്കിഴങ്ങും കൂടെ ഒരു വിഴുക്ക് വിരട്ടിയല്ല, ഒരു റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാനെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം കുറച്ച് വെണ്ടയ്ക്ക ഒത്തിരി തിന്നായിട്ട് ഒത്തിരി ചെറുതായിട്ടല്ല, കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് കഷ്ണം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കടുക് പൊട്ടുമ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ തീയിലിട്ട് ചെയ്യണം. ഇത് ഒത്തിരി നേരം ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വേവണമെങ്കിൽ ചെറിയ തീയിലിട്ട് വേവിക്കണം. അപ്പോൾ നന്നായിട്ട് വെന്ത് ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ആയാലും നല്ലതാണ്, കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ ഇടുന്നത് നല്ലതാണ്. ഉള്ളി ഒത്തിരി അങ്ങ് വാടുവോ നല്ല ഫ്രൈ ആവോ ഒന്നും വേണ്ട. നമുക്ക് ഉരുളക്കിഴങ്ങിട്ട് ഉരുളക്കിഴങ്ങ് ഒരു പത്ത് ഏഴെട്ട് മിനിറ്റ് തീ കിടന്ന് നന്നായിട്ട് വേകണം. അപ്പം ആ ഉള്ളിയും കൂടെ നന്നായിട്ട് ഇതായിക്കോളും. അപ്പം നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. നമുക്ക് ഉരുളക്കിഴങ്ങിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. പൊരിയലിനൊക്കെ ഇത്തിരി ഉപ്പ് മുന്തി നിന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരുപാട് വേണ്ട. രണ്ട് മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതൊന്ന് ഇച്ചിരി ഒന്ന് ആവി കയറട്ടെ. എന്നിട്ട് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം, പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനത് ചെറുതായിട്ട് ഉരുളക്കിഴങ്ങൊക്കെ വേകാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിൽ പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ് ഒരു സ്പൂൺ എടുത്ത്, ഒരു സ്പൂണ് ടീസ്പൂണാണ്, ഒരുപാട് വേണ്ട. ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഒരു ശകലം മല്ലിപ്പൊടി, ഒരു പിഞ്ച് മഞ്ഞൾ, പിന്നെ ഒരു ശകലം കായ. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചേർക്കാം, ഇല്ലാത്തവർക്ക് ചേർക്കണം. നല്ല ടേസ്റ്റാണ് കായം ചേർത്താൽ. ഞാനൊരു ശകലം ചേർക്കുന്നുണ്ട്. വീഴുന്നില്ലേ? നല്ല മണവും ടേസ്റ്റും ഒക്കെയാണ് കായം ഒരു ശകലം ചേർത്താൽ. കൊണ്ടുപോകാനും ഓഫീസിലൊക്കെ ചോറ് കൊണ്ടുപോകാനൊക്കെ ആ ചമ്മന്തിയുടെ കൂടെ ഇതൊരു ശകലം അറ്റത്ത് വെച്ചിട്ട് ഒരു തൈരോ ഒരു രസമൊക്കെ ഉണ്ടെങ്കിൽ ഊണ് കഴിക്കാൻ ബെസ്റ്റാണ്. ടിഫിൻ ബോക്സിൽ കൊണ്ടുപോകാൻ നല്ലൊരു ഐറ്റമാണ്.
ഇച്ചിരി കൂടെ ഒന്ന് വേകട്ടെ. പൊടിയിലേക്ക് ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി എല്ലാം കഴിഞ്ഞിട്ട് നല്ല കാശ്മീരി മുളക് പൊടി തന്നെ ഇടണം, അപ്പോഴാണ് ആ കളറ് നന്നായിട്ട് കിട്ടുന്നത്. അപ്പം നമുക്കിനി ഇതിൽ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിടണം. നല്ല അടിപൊളി ഒരു മെഴു മെഴുക്ക് പുരട്ടിയെന്ന് പറയാൻ പറ്റില്ല, വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെ റോസ്റ്റ് നല്ല ടേസ്റ്റാണ് ചോറ് കഴിക്കാൻ. ചെറിയ തീയിലിട്ട് കുറച്ച് ഇത്തിരി നേരം നിന്ന് എല്ലാ വെണ്ടയ്ക്കയും ആ ഉരുളക്കിഴങ്ങും എല്ലാം നന്നായിട്ട് വേകണം. തട്ടല്ലേ തട്ടല്ലേ മുട്ടല്ലേ. എൻ്റെ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെ ഉള്ള റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ആ വിഴു വെണ്ടയ്ക്കയുടെ ആ വിഴുവിഴുപ്പോ ഒന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളറും എല്ലാം. അപ്പം അത് നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. അപ്പം എൻ്റെ വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങിനും കൂടെയുള്ള റോസ്റ്റ് റെഡി ആയിട്ട് നല്ല അടിപൊളി സൂപ്പറായിട്ടുണ്ട്. ടിഫിൻ ബോക്സിൽ വെച്ച് കുട്ടികൾക്ക് മുതിർന്ന മുതിർന്നവർക്ക് ഓഫീസിൽ കൊണ്ടുപോകാനും കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല കാണാൻ നല്ല ലുക്കാണ്. കുട്ടികളൊക്കെ കണ്ട അവർ കണ്ടാൽ തന്നെ നല്ലൊരു ലുക്കല്ലേ, അവർ കഴിക്കും. നല്ല കുറച്ച് മസാലപ്പൊടിയും കൂടിയൊക്കെ ഇട്ടാൽ ചിലപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഇട്ടിട്ടില്ല. നല്ല അടിപൊളിയാണ്, അടിപൊളി ഒരു കറി കൂട്ടാനാണ്, നല്ല സൂപ്പറാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോൾ ബൈ.